ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളത് അടിപൊളി ഒരു ഐറ്റം, വെസ്റ്റേൺ ടൈപ്പിലുള്ള ഐറ്റംസുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നല്ല അഫോർഡബിൾ ആയ റേറ്റ് ആണ് കേട്ടോ. നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിലാണ്. സീക്രട്ട് എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ മാഷാ അല്ലാ, നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ അതിന് വേണ്ടി ഒരു ബിഗ് thanks തന്നെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഓർഡർ എടുക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഓർഡർ എടുക്കും. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് ഡിസ്പാച്ചിനുള്ള പാക്കിങ്ങും കാര്യങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ട് ടൈം ഷെഡ്യൂൾ ചെയ്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടോളൂ, യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. നമ്മൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരും. പിന്നെ ഒരു ഇതും വെറീഡ് ആവേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ലാ പിന്നെ വലിച്ചു നീട്ടാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ഐറ്റംസ് കാണിച്ചു തരാം. സൂപ്പർ നല്ല അടിപൊളി ഐറ്റംസ് മെറ്റീരിയലാണ് ഇത് പറയേണ്ടത് കേട്ടോ. കാരണം അത്രയും നല്ല ഹെവി മെറ്റീരിയലാണ്. വെറും അഞ്ചേ തൊണ്ണൂറ്റഞ്ചാട്ടോ ഓഫർ പ്രൈസാണ് വരുന്നത്. വെറും അഞ്ചേ തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ് വരുന്നത്. മെറ്റീരിയലും ഒക്കെ നോക്കി നോക്കി പിന്നെ ലൈനിങ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. ലാർജ് സൈസ് മുതൽ ഒരു മീഡിയം ലാർജ് സൈസുള്ള കൂട്ടുകാർക്ക് എന്തായാലും കംഫർട്ടായിരിക്കും. നല്ല അടിപൊളി ഒരു ഐറ്റാട്ടോ ഇത്. അതായത് ഇതൊരു പിന്നെ ചെറിയ ടോപ്പായിട്ട് യൂസ് ചെയ്യില്ല, അതായത് നമ്മൾ ക്രോപ്പ് യൂസ് ചെയ്യാത്തവരൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് നല്ല കംഫർട്ടായിരിക്കും. മെറ്റീരിയൽ നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. അപ്പോൾ വെറും അഞ്ച് തൊണ്ണൂറ്റഞ്ച് മാത്രം റേറ്റ് വരുന്നത്. ബാക്കിയുള്ള കളേഴ്സ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വെസ്റ്റേണിൽ നല്ലൊരു കിടിലൻ കളക്ഷൻ തന്നെ കേട്ടോ. സൂപ്പർ കളേഴ്സ് ആട്ടോ. അതാണ് നല്ല ഭംഗിയുണ്ട് കളേഴ്സുകൾ കാണാൻ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗ്രീൻ ഷെയ്ഡ്. എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. വെസ്റ്റേൺ ടൈപ്പൊക്കെ എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ പറയണം കേട്ടോ. ലാർജ് സൈസാണേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു നല്ല ഭംഗിയുള്ള കളർ കേട്ടോ. നോക്കി അടിപൊളിയല്ലേ? എല്ലാ കളറും നല്ല ഭംഗിയുണ്ടല്ലേ? ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ എന്താ പറയുക, നമ്മളെ പരിഗണിക്കണില്ല എന്നുള്ളൊരു ഇതുണ്ടാവും. അപ്പം നമ്മൾ അവർക്കും വേണ്ടിയിട്ട് നല്ല അടിപൊളി ഐറ്റംസുകൾ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ രണ്ട് സൈഡിലും കണ്ടോ നോക്കി, രണ്ട് സൈഡിൽ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. സൂപ്പർ ഐറ്റം. ഈ ഒരു ലെവലിലുള്ള ഐറ്റംസ് എടുക്കുന്ന ആൾക്കാർക്ക് ഏത് ഇഷ്ടം ഉണ്ടാവുള്ളൂ. പിന്നെ ക്രോപ്പായിട്ട് ഇത്ര ഒന്നും യൂസ് ചെയ്യണവർക്ക് ഇതിനോടൊരു താല്പര്യം ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ ഇത് യൂസ് ചെയ്യണ ഒരുപാട് കുട്ടികളുണ്ട്. വെറും അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് നല്ലൊരു വെസ്റ്റേൺ ഐറ്റം ടോപ്പ് കിട്ടുകയാണ്. പിന്നെ പ്ലെയിൻ ഷോളുകളൊക്കെ നമ്മൾ മാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതാട്ടാ. അപ്പം ഞാൻ വീഡിയോയിൽ ചെറിയ കുട്ടികളെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും, നമ്മളെ സിവുവിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ.
അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ള ഐറ്റം കളറ് സൂപ്പർ അല്ലേ? കളേഴ്സൊക്കെ നല്ല അടിപൊളി ഒരു പേസ്റ്റൽ കളറ്. നമ്മളെ ഫതു ഉണ്ട് കേട്ടോ, സിയു മാത്രല്ല ഫതു ഉണ്ട്. നെക്സ്റ്റ് കളർ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നോക്കി, ഇത് നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്സ് ആണ്. നോക്കി, ഇതൊരു എന്തൊരു ഇങ്ങനെ ഒരു ക്രിങ്കിൾസ് കണ്ടോ, ഒരു സ്പ്രിങ് പോലെ അങ്ങനത്തെ ഒരു ഐറ്റം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് സ്ലീവ് ഒക്കെ വരണ നോക്കി, ഒരു സ്മോക്ക് സ്ലീവ് ആണ്. സൂപ്പർ ഒരു വെസ്റ്റേൺ ടൈപ്പ് തന്നെ കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ നിങ്ങള്? ലെങ്ത് എന്ന് പറയുന്നത് ഇതൊരു എക്സൽ സൈസുള്ള കൂട്ടുകാർക്ക് വരെ എടുക്കാം കേട്ടോ. കണ്ടോ, ലെങ്ത് ഈ ഒരു നീ ലെങ്ത് ആയിട്ട് വരുന്ന ഐറ്റാണ്. സൂപ്പർ ഒരു പേസ്റ്റൽ കളേഴ്സ് ഇട്ടാ, നല്ല ഭംഗിയുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റിലും. അപ്പം താമസിക്കണ്ട, ഇഷ്ടപ്പെട്ട പെട്ടെന്ന് ഓർഡർ തന്നോളിട്ടാ. അപ്പോൾ സൂപ്പർ ഐറ്റം വീണ്ടും കളറ് നല്ല അടിപൊളി കളറിൽ സ്ലീവൊക്കെ ഏകദേശം തന്നെ തോന്നുന്നു വരുന്നത്. എല്ലാത്തിനും ഈ ഒരു കളർ തന്നെ കേട്ടോ. നെക്സ്റ്റ് കളർ. അപ്പം ഞാൻ പറഞ്ഞ കാരണം ഇതിൻ്റെ സ്ലീവ് മാറി വന്നിട്ടാ, കളറ് മാറിയിട്ടുണ്ടേ. അപ്പോൾ സൂപ്പർ ഐറ്റംസുകളാണ്. മെറ്റീരിയലാണ് കേട്ടോ ഇതിൻ്റെ മെയിനായിട്ട് പറയാനുള്ളത്. മോഡലൊക്കെ നമ്മളെപ്പോഴും കാണുന്നൊക്കെ ഉണ്ടാവും. പിന്നെ ഈ ഐറ്റംസിലൊക്കെ എപ്പോഴും ഇങ്ങനെ ഓരോ ഈ മോഡൽ ഇങ്ങനത്തെ ഒക്കെ മോഡൽ ഉണ്ടാവും. പക്ഷെ മെറ്റീരിയൽ നല്ല അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയലാട്ടോ. ഇതൊരു ആറ് തൊണ്ണൂറ്റഞ്ച് വരുന്നുണ്ട് കേട്ടോ റേറ്റ്. സൂപ്പർ ഐറ്റം തന്നെ, പ്ലെയിൻ ആയിട്ട് വരുന്ന ഐറ്റം. ഒരു എന്താ പറയുക, ഒരു ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് ഒരു ഫീൽ ഉണ്ട് കേട്ടോ. പക്ഷെ മെറ്റീരിയൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ലൈക്ര മെറ്റീരിയൽ അല്ല, ഇമ്പോർട്ടഡ് നല്ല മെറ്റീരിയൽ ആട്ടോ. ഇതിൻ്റെ ഓപ്പൺ എന്ന് പറയാൻ ഓപ്പൺ ഒരു ഷോ ബട്ടൺ കൊടുത്താണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇവിടം വരെ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ, ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കളേഴ്സ് കാണിച്ചു തരാം. ഇതും ലാർജ് സൈസുള്ള കൂട്ടുകാർക്കാണ് കംഫർട്ട് ആവുക. ലാർജ് മുതൽ സോറി സ്മോൾ മുതൽ ഒരു ലാർജ് വരെയുള്ള കൂട്ടുകാർക്ക് ഇത് കംഫർട്ട് ആവും കേട്ടോ. ലെങ്ത് നോക്കി, മുട്ടിൻ്റെ കുറച്ച് താഴേക്ക് ഇറങ്ങി കൊടുക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബ്രൗൺ ഷെയ്ഡാണ്. ബ്രൗണിലൊരു ലൈറ്റ് ബ്രൗണിൽ ബ്രൗൺ വർഗത്തിൽ പെട്ട ആളെന്ന് പറയാം. കറക്റ്റ് ബ്രൗൺ എന്ന് പറയാൻ കറക്റ്റ് അപ്പം അങ്ങനെയല്ല നമുക്ക്. അപ്പം അപ്പൊ ബ്രൗൺ വർഗത്തിലുള്ള ആളാണ് തന്നെ കേട്ടത്.
വന്നിട്ടുള്ളത് നമ്മളെ ഗ്രേ, ഡാർക്ക് ഗ്രേ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളി. സൈസ് സ്മോൾ മുതൽ ലാർജ് വരെയുള്ള കൂട്ടുകാർക്ക് കംഫർട്ടായിട്ട് എടുക്കാം കേട്ടോ. കണ്ടോ, സൂപ്പർ മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ, ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. വെറും എത്ര? ആറ് തൊണ്ണൂറ്റഞ്ച്. ഇതിൻ്റെ റേറ്റ് മാത്രമാണ് ഒരു ഡിഫറൻറ്റ് ഉള്ളത്, ബാക്കിയൊക്കെ അഞ്ച് തൊണ്ണൂറ്റഞ്ച്. അപ്പം നെക്സ്റ്റ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ എന്ന് എനിക്ക് തോന്നുന്നു. സൂപ്പർ ഒരു ഗ്രീൻ ഗ്രീൻ ഷെയ്ഡ് ഇതാണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആട്ടാ, ഇത് കാണിക്കാൻ മറന്നില്ലേ. രണ്ട് പോക്കറ്റൊക്കെ വരുന്നുണ്ട്, അതൊക്കെ ഞാൻ പറയാൻ മറന്നു. കണ്ടോ, രണ്ട് പോക്കറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ഇന്ന് കൊടുത്തിട്ടുള്ളത്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കാണുക. നോട്ടിഫിക്കേഷൻ എത്തണം എന്നുണ്ടെങ്കിലും നമ്മളെ ഐറ്റംസിൻ്റെ ഓഫർ ഐറ്റംസുകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് എത്തണം എന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തിയതിന് ശേഷം വീഡിയോ കാണുക കേട്ടോ. അപ്പം ഇന്നത്തെ ഐറ്റം ഇത്രയും കളക്ഷനിലാണ് കൊടുത്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ പുതിയ ഐറ്റംസായിട്ട് വീണ്ടും വരാം. ഓക്കെ.